ഇത് സ്പെഷ്യലായിട്ടൊരു അടിപൊളി ഐറ്റം ആയാലോ? വെറും 1000 രൂപയ്ക്കാണ് ഈ ഒരു ഓഫർ ഐറ്റം വരുന്നത്. 7 കളർ ചേഞ്ചിലായിട്ട് സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. 3 pies സെറ്റാണ്, ടോപ്പ്, പാൻറ്റ്, ഷോള്. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും കളർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കാവുന്നതാണ്. ബുധനാഴ്ച വരെ ഈദിൻ്റെ ഓർഡർ എടുക്കുന്നുണ്ടാവും. DTDC മാത്രമാണ്. പോസ്റ്റ് വഴിയുള്ള ഓർഡർ ഇനി എടുത്താൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് DTDC വഴിയുള്ള ഈദ് ഓർഡർ മാത്രമായിരിക്കും എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈദിലേക്ക് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഈദിലേക്ക് വേണ്ടി തന്നെയാണെന്ന് പറഞ്ഞിട്ട് തന്നെ ബുക്കിംഗ് ആക്കണം. ശനിയാഴ്ച ആയിരിക്കും പെരുന്നാളായിട്ട് വരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച തന്നെ മാക്സിമം നിങ്ങളുടെ കയ്യിലെത്തിയാൽ മാത്രമേ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ശനിയാഴ്ച അവധിയായിരിക്കും, പെരുന്നാളുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കണേ.